ലേക്ക് വെക്കും. അതാകുമ്പോൾ നീ ഇപ്പൊ ചോദിച്ചതെല്ലാം എണ്ണം പറഞ്ഞു കിട്ടും. ഉസ്താദിന്റെ ഉമ്മയെ ചോദിച്ചാൽ മതി, ഉസ്താദിന്റെ പെങ്ങളെ ചോദിച്ചാൽ മതി, മകളെയോ സഹോദരിയോ ആരെ വേണമെങ്കിലും കിട്ടും. ചെല്ല, ഉദ്ധരിച്ച ലിംഗം താഴ്ത്തിയിട്ടേ പോയി ഒന്നും എടുത്ത് നിസ്കരിക്കാൻ നോക്കടാ പോ. അവനിവിടെ വന്നിട്ടേ ഓരോരുത്തരുടെയും ഉമ്മയും പെങ്ങളെയും ഒക്കെ തരുമോ എന്ന് ചോദിക്കുക. ഇതുപോലെയുള്ള ഒന്നും പറയുന്നില്ല ഞാൻ. അവനെയൊക്കെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. തിരിച്ചറിയാൻ മാത്രമല്ല, ഇവരെയൊക്കെ പ്രതിരോധിക്കാനും കൂടി സാധിക്കണം. ഡോക്ടർമാരാണെങ്കിലും ഇനി അതല്ല പണം, ബിസിനസ്സുകാർ എന്തൊക്കെ തന്നെ ആയിരുന്നാലും ശരി, അവരുടെ മുഖഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പിക്കുപ്പായക്കാരികളാണിപ്പോൾ ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇത്തരം തീവ്രവാദികളെയും തീവ്രവാദത്തെയും എതിർത്ത് തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇവരെ വിമർശിക്കാനും ഇവരെ കാരണം മുസ്ലിങ്ങൾക്ക് മൊത്തം പ്രതിസന്ധി ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി ഈ ഭീകരവാദത്തെ എതിർക്കാൻ സാധിക്കാത്ത എല്ലാ മുസ്ലിമീങ്ങളും ഇവരെ പോലെ തന്നെയാണ്. ഹരിയാനയിലെ ഫരീദാബാദിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദികളായിട്ടുള്ള ഡോക്ടർമാരുടെ കേന്ദ്രമാണ് അൽഫല യൂണിവേഴ്സിറ്റി. ഇപ്പോൾ ഈ അൽഫല യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കുന്ന ഫണ്ടിങ്ങിനെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. പണമാണല്ലോ എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രം. വിദേശ രാജ്യങ്ങളിലെ ഭീകരവാദവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഈ സ്ഥാപനത്തിന്, അൽഫല യൂണിവേഴ്സിറ്റിക്ക് ഫണ്ട് നൽകുന്നുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് അറിയേണ്ടത്. അൽഫല യൂണിവേഴ്സിറ്റി ഡയറക്ടറായിട്ടുള്ള ജവാദ് അഹമ്മദ് സിദ്ദീഖി, അയാളും സംശയത്തിന്റെ വക്കിലാണ്. ഇയാളുടെ പേരിൽ 15 കമ്പനികളുണ്ട്. മിക്കതിലും ഡയറക്ടർമാർ അൽഫല യൂണിവേഴ്സിറ്റിയിലെ ആളുകൾ തന്നെയാണ്. മാറിയും മറിഞ്ഞും. NDFന്റെ ആളുകൾ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട്, പോപ്പുലർ ഫ്രണ്ടിൻ്റെത് തന്നെയാണ് PDP, PDPയുടേത് തന്നെയാണ് SDPI എന്നതുപോലെ. നമ്മുടെ നാട്ടിലുള്ളത് പറഞ്ഞാലല്ലേ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവൂ. മിക്ക കമ്പനികളുടെയും മേൽവിലാസവും ഏതാണ്ട് ഒരേപോലെ തന്നെ. വിദ്യാഭ്യാസം, IT, agri, business എന്നിങ്ങനെ പല മേഖലകളിലായിട്ടാണ് ഇയാളുടെ 15 കമ്പനികൾ പ്രവർത്തിക്കുന്നത് എന്നാണ് അവകാശവാദം. ഇദ്ദേഹത്തിന്റെ കയറ്റുമതിയും ഇറക്കുമതിയും ബിസിനസ്സും കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 7 ഡോക്ടർമാരാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി ചേർന്ന് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തത്. അൽഫലയിലെ 7 ഡോക്ടേഴ്സ്. ഇവരെന്തൊക്കെ പിടിക്കപ്പെടാത്ത രൂപത്തിൽ ചെയ്തിട്ടുണ്ടാകും? ഇപ്പോ ജമ്മു കാശ്മീരില് അവിടെ നിന്ന് തീവ്രവാദ ബന്ധമാരോപിച്ച് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ പുറത്താക്കിയ പ്രൊഫസർക്ക് വരെ അൽഫല യൂണിവേഴ്സിറ്റിയിൽ ജോലി ലഭിക്കുന്നു എന്നത് നമ്മളെ ഞെട്ടിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിടിക്കപ്പെട്ട ഒരുത്തൻ പിന്നീട് എങ്ങനെയാണ് അൽഫല യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഉന്നത സ്ഥാനത്തിരിക്കുന്നത്? ഇസ്ലാമിക ഭീകരവാദികൾക്ക്, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ തീവ്ര സംഘത്തിന്റെ സംഘാംഗങ്ങൾക്ക് ജോലി നൽകുന്ന കേന്ദ്രമാണ് അൽഫല യൂണിവേഴ്സിറ്റി എന്നാണ് ഇന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തന്നെയുമല്ല, ഈ സർവകലാശാലയും ജമ്മു കാശ്മീരിലെ ഭീകരവാദവും തമ്മിലുള്ള ബന്ധമാണ് മറ്റൊരു ആശങ്ക. ജമ്മു കാശ്മീരിൽ ഭീകരവാദവുമായും ജെയ്ഷെ മുഹമ്മദുമായും ബന്ധമുള്ള ഡോക്ടർമാരാണ് മുസമ്മിലും ഉമർ നബിയും. വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ സെയ്ദ്. ഇതിലെ മുസമ്മിലും ഉമർ നബിയും ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നിന്നുള്ളവരാണ്. അടിവരയിട്ടോ. ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പഹൽഗാം. ഇവരെങ്ങനെയാണ് ഈ സർവകലാശാലയിൽ പഠിപ്പിക്കാൻ എത്തുന്നത്? ആശങ്കയുണ്ട്. ഇവരെ അവിടെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ തക്കതായിട്ടൊരു ശൃംഖല രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അൽഫല സർവകലാശാലയിലെ NGO ഇല്ലാതെ ഒരിക്കലും ഇവർക്കിവിടെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഇതാണെങ്കിലോ NOC ഇല്ലാതെ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റി ആണെന്നാണ് കണ്ടെത്തിയത് കേട്ടോ. ഒരു പേപ്പർ വർക്കുകളും ജെന്യൂൻ അല്ല. ഈ അൽഫല സർവകലാശാല NOC ഇല്ലാതെ എങ്ങനെ പ്രവർത്തിക്കും? ഇതിനിവരെ സഹായിക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റികൾ നിയമപരമായി പ്രവർത്തിപ്പിക്കണമെങ്കിൽ നാക് അഥവാ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ അംഗീകാരം ആവശ്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് അൽഫല യൂണിവേഴ്സിറ്റിയുടെ അക്രഡിറ്റേഷൻ കാലഹരണപ്പെട്ടതിന് ശേഷം പിന്നീട് പുതുക്കിയിട്ടില്ല. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റില് ഈ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം, എന്നാലേ തുടർന്ന് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ഇതിന്റെ കാരണം പോലും, അതായത് യൂണിവേഴ്സിറ്റി ഇത് പുതുക്കാത്തതിന്റെ കാരണം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിന്റെ കാരണം കാണിക്കാൻ ആവശ്യപ്പെട്ട് ഈ നാക് എന്ന് പറയുന്ന സംഘടന അൽഫല സർവകലാശാലയ്ക്ക് ഷോ കോസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നിട്ടും ഒരു റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഈ സർവകലാശാല ഭീകരവാദത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. പുറത്താരും അറിയാതെ ഇവിടത്തെ മുറികളിൽ ജെയ്ഷെ മുഹമ്മദിന്റെ നേതാക്കളുടെ ഓൺലൈൻ സാന്നിധ്യത്തിൽ പോലും ചർച്ചകൾ നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഡോക്ടർമാർ താമസിക്കുന്ന മുറികളിൽ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും. ഡോക്ടർമാർക്ക് വേണ്ടത് എന്താ? സ്ഫോടക വസ്തുക്കളാണോ? എവിടെന്ന് വന്നു? ആര് കൊടുത്തു? ആരെ ഇല്ലാതാക്കാൻ? അപ്പോ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഇവരൊക്കെ തന്നെയാണ്. ഇപ്പൊ ബാബരി മസ്ജിദിന്റെ പേരിൽ ഡിസംബർ 6-ാം തീയതി ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിലെ 6 സ്ഥലങ്ങളിൽ ബോംബിടാനാണ് ഈ 7 ഡോക്ടർമാരുടെ സംഘത്തിന് പദ്ധതി ഉണ്ടായിരുന്നത്. ഉമർ നബി രഹസ്യമായിട്ട് പരിസരം നിരീക്ഷിക്കുന്നു. കൊണാട്ട് പ്ലേസ്, ഈ കൊണാട്ട് പ്ലേസിൽ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് 2018 കേരളത്തിന്റെ നവോത്ഥാന നായിക എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ മറ്റേ ഡൽഹിയിലെ അയാളുടെ പേര് ഡൽഹി സർക്കാരാണ് തന്നത്. പിന്നെ ആ ചൂല് ഒക്കെ ആയിട്ട് മത്സരിച്ചില്ലേ ആളുടെ പേര് മറന്നുപോയി. അല്ല, നമ്മളെ താല്പര്യമില്ലാത്ത ആളുകളെ നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. എനിക്ക് അയാളുടെ പേരെടുക്കട്ടെ, മറന്നുപോയി ഞാൻ. അയാളുടെ മുഖം എൻ്റെ കയ്യിലുണ്ട്. കെജ്രിവാൾ, അത് തന്നെ. കെജ്രിവാൾ സർക്കാരാണ് 2018 നവോത്ഥാന നായികയായിട്ട് ഒരു അവാർഡ് തന്നത്. ഒരു ക്യാഷ് പ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് ഈ കൊണോട്ട് പ്ലേസിലായിരുന്നു. ഇവിടെയൊക്കെയാണ് ഇവൻ സഞ്ചരിച്ച് നോക്കി വെച്ചിരുന്നത്. ഈ കൊണോട്ട് പ്ലേസ്, ചെങ്കോട്ട, പിന്നെ ഗൗരി ശങ്കർ ക്ഷേത്രം, ഷോപ്പിംഗ് മാള്, കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ്, ഇങ്ങനെ ഒരു 6-7 സ്ഥലങ്ങൾ ഇവൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു അത്ര. ഇതൊക്കെ തകർക്കാനായിരുന്നു ഇവന്റെ പദ്ധതിയെന്ന്. ഡോക്ടർമാരായതുകൊണ്ട് ഇവരെവിടെ പോയാലും ഇവരെന്ത് ചെയ്താലും ഇവരാരെ വിളിച്ചാലും ആരെ കോണ്ടാക്ട് ചെയ്താലും മറ്റാരും സംശയിക്കില്ല എന്നിവർ ഉറപ്പിച്ചു. പാകിസ്ഥാനിലെ ഭീകര സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദാണ് ഈ ദൗത്യത്തിന് ഈ ഡോക്ടർമാർക്ക് വേണ്ടുന്ന കോച്ചിങ് നൽകിയതും ഇവർക്കതിന് വേണ്ടുന്ന ധനസഹായം സ്കെച്ചൊക്കെ നൽകിയിരുന്നത്. ഉത്തർപ്രദേശിലെ പല സ്ഥലങ്ങളിലും ബോംബ് സ്ഫോടനത്തിന് വേണ്ടി ഇവർ പദ്ധതിയിട്ടിരുന്നു. കാരണം ഇവരുടെ മുഖ്യ ശത്രുക്കളിൽ ഒരാൾ മോദിയാണെങ്കിൽ മോദിയേക്കാൾ കൂടുതൽ ഇവരെ ഉഗ്രരൂപിയായിട്ട് കാണുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. അപ്പൊ യുപിയുടെ പ്രതിച്ഛായ തകർക്കണം എന്നതും ഇവരുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. കാർ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ ഉമർ നബി ഉൾപ്പെടെ തലസ്ഥാന നഗരിയിലെ കൊണോട്ട് പ്ലേസ്, ചെങ്കോട്ട പരിസര പ്രദേശങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള നിരീക്ഷണങ്ങളിൽ ഇവർ ഏർപ്പെട്ടു. കാരണം എപ്പോഴാണ് കൂടുതൽ ആളുകൾ വരുന്നതെന്ന്. ഇതിനായിട്ട് അവരുപയോഗിച്ച 3 കാറുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തത്. 2900 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് സൂക്ഷിച്ചിരുന്ന ഒരു സ്വിഫ്റ്റ് ഡിസയർ, ആയുധങ്ങൾ കണ്ടെത്തിയ ഇക്കോസ്പോർട്ട് കാറ്, ഇതിനുവേണ്ടി ഉപയോഗിച്ച ഹ്യൂണ്ടായി i20, ഇതൊക്കെ കസ്റ്റഡിയിലെടുത്തു. ആ നാലാമത്തെ കാറ് ബുധനാഴ്ചയാണ് അൽഫല യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും കണ്ടെത്തിയത്. കാര്യങ്ങൾ തെളിഞ്ഞു. മാരുതി ബ്രെസ്സ കാറാണത്. ഈ ഭീകര സംഘത്തിൽ ഉൾപ്പെട്ട വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ സെയ്ദിന്റെ കാറാണത്. രാസവസ്തുക്കൾ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാൻ ഷഹീൻ എന്ന വനിതാ ഡോക്ടർ ഈ കാർ ഉപയോഗിച്ചിരുന്നു. ഇടയ്ക്കിടെ ഡോക്ടർ ഷഹീൻ സെയ്ദ് സുദീർഘമായിട്ടുള്ള അവധികൾ എടുത്തിരുന്നു. പലപ്പോഴും ആള് മൂഡ് ഓഫിലായിരുന്നു അത്രേ. ഈ വനിതാ ഡോക്ടർ എന്നും വിദ്യാർത്ഥികളോട് പരുഷമായിട്ട് പെരുമാറുന്ന ആളായിരുന്നു അത്രേ. ഇവരുടെ സഹായിയായിട്ടുള്ള അൽഫല യൂണിവേഴ്സിറ്റിയിലെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡോക്ടർമാർ ജോലി ചെയ്തിരുന്ന ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഇവർ വാടകയ്ക്കെടുത്ത മുറിയിൽ ഇവര് ഗൂഢാലോചനകൾക്ക് വേണ്ടി കൂടിയിരുന്നു പല സന്ദർഭങ്ങളിലും. ഇതിന് തുർക്കിയിൽ നിന്നുള്ള ഉക്കാസ എന്ന് പറയുന്ന രഹസ്യ പേരിൽ അറിയപ്പെടുന്ന ഒരു ആളാണ് നേതൃത്വം നൽകിയത്. ഡോക്ടർ മുസമ്മിലിന്റെ 13-ാം നമ്പർ മുറിയിലാണ് ഇവർ പലപ്പോഴും ഇക്കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. സ്ഫോടനം നടത്തിയ ദിവസം ഈ ഉമർ മുഹമ്മദ് ഈ ഡൽഹി നഗരത്തില് 50 ലൊക്കേഷനുകളിലൂടെ വെളുത്ത ഹ്യൂണ്ടായി കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു. ഈ കൊണോട്ട് പ്ലേസിലും അതുപോലെ മയൂർ വിഹാറിലും ഒക്കെ നടത്തിയ കാറ് ഒടുവിൽ ഇങ്ങനെ സഞ്ചരിക്കുവാണ്. സുനേരി മുസ്ലിം പള്ളിയുടെ പാർക്കിംഗ് ലോട്ടിൽ പാർക്ക് ചെയ്യുന്നു.
ഇവിടെ 3 മണിക്കൂർ സമയമാണ് നിർത്തിയിട്ടിരുന്നത്. ഈ സമയത്ത് ഇയാള് സുനേരി മുസ്ലിം പള്ളിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. എന്തിന്? ആരെ കാണാൻ? അവസാനമായി ഇയാൾ പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ആരെ കണ്ടിട്ടായിരുന്നു ഇയാൾക്ക് അനുവാദം എടുക്കേണ്ടിയിരുന്നത്? മറ്റെവിടെമെങ്കിലും പൊട്ടിത്തെറിക്കാൻ ഇയാൾ പദ്ധതിയിട്ടിരുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഓരോ മിനിറ്റിലും ഞെട്ടിക്കുന്ന രൂപത്തിൽ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.